ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശേൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മളിതിൽ മാവ് അരച്ച് പൊങ്ങാൻ വേണ്ടി വെക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അരി അരച്ച ഉടനെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. നല്ല പഞ്ഞി പോലെയുള്ള dosa തന്നെയാണ്. നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ നമ്മൾ സാധാരണ മാവൊക്കെ പൊങ്ങാൻ വെച്ചുണ്ടാക്കുന്ന ആ ഒരു ഉഴുന്ന് ദോശയില്ലേ, അതിൻ്റെ ഒക്കെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ദോശയ്ക്കുള്ളത്. ആ ഒരു ടേസ്റ്റും ആ ഒരു ഫ്ലേവറും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി വെച്ചിട്ടാണ് ഈ ഒരു dosa ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ടുള്ള അരി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് അരി എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതാ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചരി എടുക്കുന്ന സമയത്ത് നല്ലോണം കഴുകിയതിന് ശേഷം വേണം നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഈ ഒരു അരി കുതിർത്തിട്ട് അങ്ങനെ എടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ അരയ്ക്കുന്ന സമയത്ത് കഴുകാൻ പറ്റില്ല. ഇതിൽ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ അരി നന്നായിട്ട്, അരി മാത്രം എടുക്കുമ്പോൾ അരി മാത്രം നന്നായിട്ടിട്ട് കഴുകിയിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഈ അരിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് അരക്കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് അരി എടുത്തിട്ടുണ്ടെങ്കിൽ അരക്കപ്പ് ചോറ് എടുക്കുക. ഒരു മൂന്നര ടേബിൾ സ്പൂണോളം ഉഴുന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉഴുന്ന് നമുക്ക് ഇത്രയും കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഉഴുന്ന് കഴുകാത്ത ഉഴുന്ന് ഉഴുന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉഴുന്ന് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴുകി വെച്ചതാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ അത് ഉഴുന്നും നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒന്നര ടീസ്പൂൺ ഉലുവയാണ്. അപ്പോൾ ഉലുവ ഞാൻ കഴുകി ഉണക്കി വെച്ചിട്ടുള്ള ഉലുവയാണ് കേട്ടോ. കഴുകാത്തതാണെങ്കിൽ കഴുകി എടുക്കുക. അപ്പോൾ ഒന്നര ടീസ്പൂൺ ടീസ്പൂണാണ് ഉലുവ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഉലുവ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ദോശയ്ക്കൊക്കെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ എനിക്കിതുപോലെയുള്ള ദോശയൊക്കെ എല്ലാം നമുക്ക് ഉഴുന്ന് ഉലുവ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും കേട്ടോ. അപ്പോൾ ആ ഒരു നല്ലൊരു പ്രത്യേക ഫ്ലേവറാണ് നമുക്ക് ആ ഒരു ദോശയ്ക്ക്. എന്നിട്ട് വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ നന്നായിട്ട് നമുക്ക് ആ ഒരു ചോറും അതുപോലെ തന്നെ അരിയും എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. മിക്സാക്കുക മീൻസ് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇതാ നമ്മളൊരു മുക്കാൽ കപ്പ് വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതിൻ്റെ ലെവലായിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒത്തിരി
ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കരുത്, കാരണം നമുക്ക്
അരയ്ക്കുമ്പോൾ വെള്ളം കൂടി പോകും കേട്ടോ. അപ്പോൾ
നമുക്ക് വെള്ളം മാറ്റാൻ പറ്റില്ല, നമ്മളതിൽ
തിരുമ്മി ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ, നമുക്കൊരു മൂന്നോ നാലോ മണിക്കൂറൊന്ന് ഇരുന്നോട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ തലേദിവസം നമ്മൾ രാത്രി കിടക്കാൻ നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഞാനിതാ രാവിലെയാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു അരിയൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഉഴുന്നും ഉലുവായും എല്ലാം നന്നായിട്ട് കുതിർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ ഒരു പാകം കണ്ടോ, ഇതുപോലെ വേണം നമുക്ക് കേട്ടോ. ഇനി നമുക്ക് ഇത് ഇങ്ങനെ മൊത്തത്തിൽ നമുക്ക് അരച്ചെടുത്താൽ മതി.
അപ്പോൾ ഒത്തിരി വെള്ളം കൂടുതലുണ്ടെങ്കിൽ വെച്ചെങ്കിൽ നമുക്കത് വെള്ളം ഇതിൽ നിന്ന് മാറ്റാൻ വേണ്ടി പറ്റില്ല കേട്ടോ. നമുക്ക്
ഒത്തിരി കുറഞ്ഞാണ് ഇരിക്കുന്നത് വെച്ചെങ്കിൽ
വെള്ളം ഒരു ലേശം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ തിരുമ്മി കൊടുക്കണം. കൈ വെച്ചിട്ട് തന്നെ തിരുമ്മി കൊടുക്കുക. കൈ നന്നായി വൃത്തിയാക്കിയതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായി തിരുമ്മി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മഷി പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇതാ അരിയൊക്കെ നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഒറ്റ തവണ ഇട്ടിട്ട് അരച്ചേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലുണ്ടെങ്കിൽ രണ്ട് ബാച്ചായിട്ട് അരച്ചാൽ മതി. പിന്നെ നമ്മൾ എടുത്ത അരിക്കും ഒക്കെ അനുസരിച്ചിട്ടാണ് വെള്ളം നമ്മൾ കൂട്ടി കൊടുക്കേണ്ടി വരിക. അപ്പോൾ ഇനി ഞാനിതാ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റി. അപ്പോൾ നമ്മൾ മാവ് അരയ്ക്കുന്ന സമയത്ത് നല്ലോണം കട്ടിക്ക് അരച്ച് അരച്ചാൽ മതി. കാരണം അങ്ങനെ ആകുമ്പോൾ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാമല്ലോ. ഇപ്പോൾ നമ്മുടെ മാവ് നല്ലോണം കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കൂടിയിരിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതാ ഇതിലേക്ക് ഞാനിതാ രണ്ട് ടീസ്പൂൺ വെള്ളം ആ ഒരു മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും മാവും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ ഈ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയത്ത് ഉപ്പ് ചേർക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഒത്തിരി അങ്ങോട്ട് പുളിയൊന്നും ഉണ്ടാവില്ല മാവ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു മാവിൻ്റെ പാകം നിങ്ങൾ കണ്ടല്ലോ, ഇത് ഈ രീതിയിലാണ് മാവ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് dosa ചുട്ടെടുക്കാം. അപ്പോൾ ഇതിൽ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുക്കരുത്, അതിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ല. അപ്പോൾ ഇതാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതിന് ശേഷം ഇതാ ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ദാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഉഴുന്ന് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ചുറ്റിച്ച് കൊടുക്കൂലേ, ആ രീതിക്ക് ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയല്ല, നമ്മൾ അപ്പം ഉണ്ടാക്കിയെടുക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കണമെങ്കിലും അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചുറ്റിക്കാണ്ടേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ അതിൽ നമ്മൾക്ക് നന്നായിട്ട് ഹോൾസൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വന്ന ശേഷം മാത്രം മൂടി വെച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ ആ ചുറ്റിച്ച് പരത്തി കൊടുത്ത ദോശയിൽ നന്നായിട്ട് ഹോൾസൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി രണ്ട് സെക്കൻഡ് നമുക്കൊന്ന് മൂടി വെക്കാം, ഒത്തിരി ടൈമൊന്നും വെച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് മൂടി വെക്കുന്ന സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത് കേട്ടോ. ഇപ്പോൾ കണ്ട നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ദോശയാണ് നമുക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇതാ അടുത്തതും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്ലെയിമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക, മൂടി വെക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇടുക കേട്ടോ.
അപ്പോൾ അതാ നമ്മൾ ആ ഒഴിച്ചു കൊടുത്തതും ആയിട്ടുണ്ട്. ഒത്തിരി ടൈം മൂടി വെച്ച് കൊടുക്കണ്ട കേട്ടോ, രണ്ട് സെക്കൻഡൊക്കെ മതിയാകും നമ്മുടെ ഈ ഒരു dosa വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാകും എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടെന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളിത് ഉണ്ടാക്കി ഉണ്ടാക്കുമ്പോഴും ഒക്കെ നമുക്ക് ആ ഒരു ഉലുവ ചേർത്തില്ലേ, അതിൻ്റെ ഒരു ഫ്ലേവർ അടിപൊളിയാണ് കേട്ടോ. നമുക്കിത് ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ. നിങ്ങൾക്ക് ഉലുവ വേണ്ടാന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. പക്ഷെ അങ്ങനെ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, കാരണം നല്ല ടേസ്റ്റ് തന്നെയാണ് അങ്ങനെ കഴിക്കുമ്പോൾ. നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും ഒന്ന് ഉണ്ടാക്കിയിട്ട് കാണിക്കാം. ഇപ്പം നമ്മൾ മാവൊന്നും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാത്ത അരി അരച്ച് അപ്പം തന്നെ ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ dosa റെഡി ആയിട്ടുണ്ട്. കണ്ട, നല്ല സോഫ്റ്റുമാണ്. അതുപോലെ തന്നെ നല്ല നമുക്കൊരു പഞ്ഞി പോലെ എന്ന് പറയില്ലോ, അതുപോലെയാണ് കേട്ടോ ഇത് കഴിക്കുമ്പോഴാണെങ്കിലും. പിന്നെ നിങ്ങൾക്ക് ഇതൊന്ന് മൊരിപ്പിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അത് അങ്ങനെ എടുക്കാം. പിന്നെ നമ്മൾ നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ നിങ്ങൾക്ക് കനം കുറച്ചിട്ട് അങ്ങനെയും പരത്തിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കിയാലും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മൾ അരി അരച്ച് അപ്പം തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ദോശയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. നമ്മളെ ചാനലിൽ ഇതുപോലെ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള അപ്പത്തിൻ്റെയും ഒക്കെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. നമ്മൾ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഇനോയോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പം അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ദോശയും അപ്പമൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ.
എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അതുപോലെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്ക അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.